ഒരു രാത്രി മൊത്തം നമ്മളൊന്ന് അരച്ച് ഇതുപോലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്ക് ശരിക്കും ഇത് നല്ല ബ്ലാക്ക് കളറായിട്ട് നല്ല തിക്കായിട്ട് നിൽക്കും കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ മുടിയിൽ നല്ലോണം അത് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയുക. ഇത് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ വെളുത്ത മുടി നന്നായിട്ട് കറുത്ത് വരാൻ സഹായിക്കും കേട്ടോ. കാരണം ഒരു സമയത്ത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാനും എൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പനിക്കൂർക്ക വെച്ചിട്ട് നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ ഞാൻ ഈ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മുടി വളർച്ചയ്ക്ക് പെട്ടെന്ന് ഫാസ്റ്റിൽ മുടി വളരാൻ നമ്മുടെ ഈ ഒരു മുരിങ്ങേൻ്റെയിൽ അതുപോലെ പനിക്കൂർക്കയിലും കുട്ടികൾക്ക് പ്രത്യേകിച്ച് സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചില്ലാന്ന് പറഞ്ഞിട്ട് നമ്മളടുത്ത് ഇൻസ്റ്റയിലൊക്കെ വന്ന് ഒത്തിരി ആളുകൾ പേഴ്സണലായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. ഈ മുടി കൊഴിച്ചിൽ പ്രത്യേകിച്ച് ഈ തണുപ്പ് സമയത്ത് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവൂലേ, അപ്പം അത് കുറയാനും മുടി നന്നായിട്ട് കിളിർത്ത് വരാനും പെട്ടെന്ന് ആ ഒരു മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനൊക്കെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ മുരിങ്ങേൻ്റെ ഇല ഇങ്ങനെ ഊരിയെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്കയിലയും കൂടി രണ്ടും കൂടി ചേർത്ത് ഒരു പത്ത് പനിക്കൂർക്കയില എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഉടയ്ക്കുക കേട്ടോ. നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ഉടയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. അപ്പം ഞാനിത് ഒത്തിരി മിക്സിയിലിട്ട് അരയ്ക്കാൻ മാത്രം ഇല്ല, അപ്പം അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ചെയ്യാണ്. അപ്പം ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ എടുക്കുക. കഞ്ഞിവെള്ളത്തിൽ ചിലർക്ക് കഞ്ഞിവെള്ളമൊക്കെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നും. അപ്പം അങ്ങനെയുള്ളവർ സാധാ പച്ചവെള്ളം എടുത്താൽ മതി. പിന്നെ ഫ്രിഡ്ജിൽ നിങ്ങൾ എടുത്ത് വെച്ച് ഉപയോഗിക്കുകയാണെങ്കിലും പച്ചവെള്ളം എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് പുളിച്ച ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തത്. അങ്ങനെ എടുക്കുമ്പോൾ ഡബിൾ റിസൾട്ട് ആയിരിക്കും. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ കൈ കൊണ്ട് കൈ കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കുമ്പോൾ ശരിക്കും ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മുടെ ഈ ഒരു മുരിങ്ങേൻ്റെ അതേപോലെ തന്നെ പനിക്കൂർക്കേൻ്റെ എല്ലാ ഗുണം അതിലേക്ക് ചേരും കേട്ടോ. ശരിക്കും നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. കാരണം എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. എനിക്കും ഇത് എന്നെ എനിക്കറിയുന്നൊരു എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. മുരിങ്ങ എൻ്റെ നീര് ഇതുപോലെ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് മുടി കൊഴിച്ചിൽ കുറയുകയും ചെയ്യും, മുടി നന്നായിട്ട് വളരും ചെയ്യും. അപ്പം ഞാനിതെല്ലാം ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം ഞാനും മുടിയിൽ എല്ലാം ചെയ്യുന്നതാണ്. നമുക്ക് മാറി മാറി ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് യാതൊരു പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ പറഞ്ഞാൽ കെമിക്കൽ ഇല്ലാതെ ചെയ്യുന്നതാണ്. മുടി ഇരട്ടിയാവില്ലാതെ കുറഞ്ഞു പോവാനോ പൊഴിച്ചിൽ കൂടാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. അപ്പം ഞാനത് എൻ്റെ ആ ആ ഒരു മുരിങ്ങേൻ്റെ ഇലയും നമ്മുടെ ആ പനിക്കൂർക്കയിലൊക്കെ ഒന്ന് അരിച്ച് മാറ്റിയിട്ട് ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടോ, ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടിയിൽ അവിടെ ഒലിച്ച് വരിക അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല, സിമ്പിളാണ്. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുമില്ല. നമുക്ക് സമയം കിട്ടുമ്പോൾ കുളിക്കുക.
സമയം കിട്ടുമ്പോൾ കഴുകി കളഞ്ഞാൽ മാത്രം മതി. അങ്ങനെ മുടി നിന്നോട്ടെ. ഇനി കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ പച്ചവെള്ളം എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് പനിക്കൂർക്കേൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ അവിടെ പനിക്കൂർക്കേൻ്റെ ഇല ഈ ഒരു സമയമായപ്പോൾ നന്നായിട്ട് മുരടിച്ചാണ് കേട്ടോ നിൽക്കുന്നത്. എന്തായാലും ഞാൻ ഈ ഒരു ഇല ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്കിത് ഇതാണെങ്കിൽ മിക്സിയിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് അരച്ചെടുക്കുന്നില്ല, കാരണം അരയ്ക്കാൻ മാത്രം ഈ ഒരു ഇല ഇല്ല, ഒരു നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചെടുക്കുമ്പോഴേക്കില്ല. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ മുരിങ്ങേൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമ്മുടെ മുരിങ്ങേൻ്റെ ഇല നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. മുടിക്ക് നല്ല കട്ടി തോന്നിക്കാൻ, എത്ര കോല് പോലുള്ള മുടിയാണെങ്കിലും നല്ല കട്ടി തോന്നിക്കാൻ മുരിങ്ങേൻ്റെ ഇല നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ ആദ്യം പനിക്കൂർക്ക ഇല നന്നായിട്ടൊന്ന് ചതച്ചിട്ടാണ് കേട്ടോ മുരിങ്ങേൻ്റെ ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാരണം പനിക്കൂർക്കേൻ്റെ ഇല നമ്മൾ ചതയ്ക്കുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് വെള്ളം വരും. അപ്പം ഈ ഒരു ഇലയിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ലോണം വെള്ളമുണ്ട്, നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കണം എന്നില്ല. അപ്പം എന്തായാലും മുരിങ്ങേൻ്റെ ഒരു ഒന്നോ രണ്ടോ കതിര് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട്, അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ നമുക്ക് സിമ്പിളാണ് ചെയ്യാൻ. അപ്പം ഞാനിതാ ഇതേപോലെ കുറച്ച് അണ്ട് മുരിങ്ങേൻ്റെ അളവ് കൂടിയാലും നല്ലതാണ്, കാരണം അത്രയും റിസൾട്ടാണ് കേട്ടോ മുരിങ്ങ. നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, ചുമ്മാ മുരിങ്ങേൻ്റെ നീര് മാത്രം എടുക്കുക, അതുപോലെ പനിക്കൂർക്കേൻ്റെ നീര് മാത്രം എടുക്കുക. എന്നിട്ട് തലയോട്ടിയിൽ നന്നായിട്ട് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൈവിരൽ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ തേച്ച് തേച്ച് കൊടുത്തിട്ട് ഒരു ഇച്ചിരി നേരം വെച്ചിട്ട് കൈ കളയുകയാണെങ്കിലും നല്ല റിസൾട്ടായിരിക്കും. പിന്നെ മുരിങ്ങേൻ്റെ ഇല മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് പത്ത് ദിവസം കൂടുമ്പോൾ വെറും രണ്ട് തവണ മാത്രം ചെയ്താൽ മതി കേട്ടോ. സമയമുള്ളപ്പോൾ മാത്രം ചെയ്താൽ മതി. മുടി നന്നായിട്ട് കിളിർത്ത് വരുന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. കാരണം എനിക്ക് കിട്ടിയിട്ടുള്ളൊരു റിസൾട്ടാണ് കേട്ടോ. കറക്റ്റായിട്ട് ചെയ്യണം, എന്നാലേ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ അതിൽ. ഇനി ഞാനിതൊന്ന് ഒന്ന് ഈ ഒരു നീര് മാത്രം ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പം നീര് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തു കേട്ടോ. അപ്പം കുറച്ച് വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയി. വീഡിയോ എടുത്ത സമയത്ത് ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നു പോയിട്ടോ. കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പം ഞാനിത് വറുത്ത നെല്ലിക്കപ്പൊടിയാണ് കേട്ടോ. അപ്പം അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നെല്ലിക്കപ്പൊടി എങ്ങനെ വറുക്കണ്ടേന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ചൂടിൽ വെക്കാതെ ചെറു ചൂടിൽ വെച്ചിട്ട് മെല്ലെ ഇങ്ങനെ ഇളക്കി ഇളക്കി ആ ഒരു പിന്നെ അതിൻ്റെ ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ നമ്മളത് നിർത്തി വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. കാരണം ഈ പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സമയമെടുത്ത് വേണം കേട്ടോ നെല്ലിക്കപ്പൊടി വറുത്തെടുക്കാൻ. ഇപ്പോൾ നമ്മൾ ചെറിയൊരു ചൂടായിട്ടൊന്നാണ്ട് ഒരു ചെറിയൊരു സ്മെല്ല് വരുമ്പോൾ നമ്മളത് നിർത്തി വെക്കുക. എന്നിട്ട് നമ്മളിതാ നന്നായിട്ട് അതിലേക്ക് ഞാൻ മുരിങ്ങേൻ്റെ നീരൊഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിക്സായിപ്പോയി, ഞാൻ വീഡിയോ ഓണാക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പം ഞാൻ ആ മുരിങ്ങേൻ്റെ നീര് ഈ ഒരു നെല്ലിക്കപ്പൊടിക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താണ് ഇതിങ്ങനെ ആക്കി എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതിപ്പോൾ നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി വേണമെങ്കിൽ ഇതിലേക്ക് നല്ല ലൂസായിട്ട് വെക്കാം. കാരണം നമ്മൾ വറുത്ത നെല്ലിക്കപ്പൊടിക്ക് പൊലിമ കൂടും കേട്ടോ. സമയം കൂടുന്തോറും നല്ലതുപോലെ അത് പൊലിമ കൂടി തിക്കായിട്ട് കട്ടായിട്ട് വരും. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ടത് തിക്കായി പിറ്റേ ദിവസം എടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ മുടിയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. നല്ല റിസൾട്ടായിരിക്കും. യാതൊരു കെമിക്കലും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. അത്യാവശ്യം ആവശ്യത്തിനുള്ള നരയൊക്കെ എൻ്റെ മുടിയിലുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.